വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
മാതൃക കലാ സാംസ്കാരിക വേദിയുടെ വാർഷികത്തോടനുബന്ധിച്ച് മാണൂർ മലബാർ ഡെന്റൽ കോളേജ് ആൻഡ് റിസർച്ച് സെന്ററും ചെറിയ പരപ്പൂർ മാതൃകാ കലാ സാംസ്കാരിക വേദിയും യൂത്ത് കൂട്ടായ്മയും സംയുക്തമായി സൗജന്യ ദന്ത പരിശോധനാ ക്യാമ്പ് നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വാർഡ് മെമ്പർ സുൽഫത്ത് അബ്ബാസ് ഉർവിലിന് ആദ്യ ടോക്കൺ നൽകി ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Club secretary Ramsheed, president Unni, treasurer Nasar, CP store chairman Nasar PP, president Sarjimon, executive മെമ്പർമാരായ അജ്മൽ, സമദ്, നൌഷാദ് MP, committee president Sarjimon തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.